ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഐഎൻടിയുസി മഞ്ഞള്ളൂർ മണ്ഡലം കമ്മിറ്റി ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സംഗമവും ധർണയും നടത്തി. മഞ്ഞള്ളൂർ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ആണ് സമരം സംഘടിപ്പിച്ചത്. ഐഎൻടിയുസി ജില്ലാ വൈസ് പ്രസിഡന്റ് പി.എം. ഏലിയാസ് സമരം ഉദ്ഘാടനം ചെയ്തു.
സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തുന്ന ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഐഎൻടിയുസിഐ മഞ്ഞള്ളൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിലാണ് പ്രതിഷേധ സംഗമവും ധർണയും നടത്തിയത്. സമരം ഐഎൻടിയുസി ജില്ലാ വൈസ് പ്രസിഡന്റ് പി.എം. ഏലിയാസ് ഉദ്ഘാടനം ചെയ്തു.
വീട്ടിൽ നിന്ന് ഒരു വീട്ടിലേക്ക് കയറാൻ മടിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ആശാ വർക്കർമാരാണ് ഓരോ കുടുംബത്തിലെയും കാര്യങ്ങൾ അന്വേഷിച്ച് അവർക്ക് സംരക്ഷണം നൽകി മുന്നോട്ട് വന്നത്. അത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്ന ആശാ വർക്കർമാർക്ക് ഇന്ന് വെറും 232 രൂപയാണ് ദിവസ വേതനമായി നൽകി വരുന്നത്. നമുക്കറിയാം, 232 രൂപ കൊണ്ട് ഒരു കുടുംബം ജീവിക്കാൻ കഴിയുമോ? ഏറ്റവും കുറഞ്ഞ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പോലും 330 രൂപയാണ് കൂലി. അതും കേന്ദ്രം നിശ്ചയിച്ചിട്ടുള്ള 330 രൂപ കൂലി കൊടുക്കാൻ തന്നെ ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടമാണ്. അതിനേക്കാൾ വളരെ സാഹസപരമായ, വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്ന ആശാ വർക്കർമാർക്ക് 232 രൂപ, 7000 രൂപയാണ് ഒരു മാസം കൊടുത്തു വരുന്നത്. 2000 രൂപ കേന്ദ്ര ഗവൺമെന്റിന്റെ ഇൻസെന്റീവും അതുപോലെ തന്നെ 7000 രൂപ കേരള ഗവൺമെന്റിന്റെ ഓണറേറിയവുമാണ് ഇപ്പോൾ നൽകി വരുന്നത്. ഇത് പോരാ എന്നാവശ്യപ്പെട്ടുകൊണ്ട് അന്നത്തെ യുഡിഎഫ് സർക്കാരും യുഡിഎഫിന്റെ അനുകൂല സംഘടനകളും തൊഴിലാളി സംഘടനകളും ഒക്കെ രംഗത്ത് വന്നു.
ഐഎൻടിയുസി മഞ്ഞള്ളൂർ മണ്ഡലം പ്രസിഡന്റ് പി.വി. തങ്കച്ചൻ അധ്യക്ഷനായി. മണ്ഡലം വൈസ് പ്രസിഡന്റ് റിജോ ജോസഫ് സ്വാഗതം ആശംസിച്ചു. കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ജോസ് പെരുമ്പള്ളിക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. മഞ്ഞള്ളൂർ മണ്ഡലം യുഡിഎഫ് ചെയർമാൻ ടോമി തന്നിട്ടാമായ്ക്കൽ, കോൺഗ്രസ് മഞ്ഞള്ളൂർ മണ്ഡലം പ്രസിഡന്റ് സാന്റോസ് മാത്യു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ്, ഐഎൻടിയുസി ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ വി.ആർ. പങ്കജാക്ഷൻ നായർ, ടി.എ. കൃഷ്ണൻകുട്ടി, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ വിജയൻ മരുതൂർ, സനൽ സജി, സിനി, ജനറൽ സെക്രട്ടറിമാരായ രതീഷ് മോഹനൻ, സെലിൻ ഫ്രാൻസിസ്, അശ്വതി ജെഫിൻ, ഷിജോ ജോർജ്, അൻസാർ പി.കെ., അനീഷ് മാത്യു എന്നിവർ സംസാരിച്ചു.